നമസ്കാരം. പലപ്പോഴും jawarlal nehru എന്ന സ്വതന്ത്ര ഇന്ത്യയുടെ ആദ്യത്തെ പ്രധാനമന്ത്രിയെ പ്രകീർത്തിച്ചുകൊണ്ടും അദ്ദേഹത്തിന്റെ ആ ഒരു മാഹാത്മ്യം വർണ്ണിച്ചുകൊണ്ടുമൊക്കെ നിരവധി കുറിപ്പുകളും പോസ്റ്റുകളും ഒക്കെ നമ്മൾ കാണുന്നുണ്ട്. സാധാരണഗതിയിൽ നെഹ്റു ആരാണ് എന്നതിനെക്കുറിച്ച് നേരത്തെ തന്നെ പലപ്പോഴായി നമ്മൾ വീഡിയോകൾ ചെയ്തിട്ടുണ്ട്. ഇയാൾ സത്യം പറഞ്ഞാൽ ഇന്ത്യയിലെ ഏറ്റവും വിഖ്യാതനായ ഒറ്റുകാരനാണ് jawarlal nehru എന്നതിലേക്ക് ഇപ്പം ഈ ചരിത്രം പഠിക്കുമ്പോൾ നെഹ്റുവിനെ ഏറ്റവും മഹാനായി ചിത്രീകരിച്ചുകൊണ്ടുള്ള ചരിത്രം ആണ് കുട്ടികളൊക്കെ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. ഇനിയിപ്പോൾ നമ്മളുടെ ഈ PM Shri പദ്ധതി പ്രകാരം യഥാർത്ഥ ചരിത്രം പുറത്തു വരും എന്നത് കണ്ട് ചിലരൊക്കെ ഭയന്നിരിപ്പുണ്ട്. പിന്നെ മഹാത്മാഗാന്ധിയുടെ വധവുമായി ബന്ധപ്പെട്ട് നാഥുറാം ഗോഡ്സെയാന്ന് തന്നെ പറയണം. ഹിന്ദു മഹാസഭയുടെ ആളാണ്. ഹിന്ദു മഹാസഭയും അതുപോലെ തന്നെ മറ്റേ നവീൻ ചാറ്റർജി CPM ആയിട്ടുള്ള അല്ലെങ്കിൽ അവിഭക്ത കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുമായിട്ടുള്ള ബന്ധവും ഒക്കെ തന്നെ തീർച്ചയായിട്ടും ചരിത്രമായി പഠിക്കണം. ഇത് പ്രേം ശൈലേഷ് നമ്മുടെ ഒരു സുഹൃത്താണ്. പ്രേം എഴുതിയൊരു കുറിപ്പ് നെഹ്റുവിന്റെ ചില രീതികൾ, സോമനാഥ ക്ഷേത്രവുമായി ബന്ധപ്പെട്ട നെഹ്റു കളിച്ച ചില കളികളെ കുറിച്ചാണ്. അത് സ്വാഭാവികമായും ചരിത്രത്തിന്റെ ഭാഗമാകേണ്ടത് തന്നെയാണ്. നെഹ്റു രാജേന്ദ്ര പ്രസാദിനെ സോമനാഥ ക്ഷേത്രം പുനർനിർമ്മിച്ചത് ഉദ്ഘാടനം ചെയ്യുന്നതിൽ നിന്ന് തടയാൻ ശ്രമിച്ചത് സൂചിപ്പിച്ചിരുന്നു നേരത്തെ ഒരു പോസ്റ്റിൽ. അത് കണ്ട് വർഷങ്ങളായി സുഹൃത്തു കൂടിയായിരുന്ന ഒരു കോൺഗ്രസ് അനുഭാവി അത്തരമൊരു സംഭവത്തെക്കുറിച്ച് അറിയാതെ അതിന്റെ സോഴ്സ് അന്വേഷിക്കുകയുണ്ടായി. സത്യത്തിൽ കോൺഗ്രസിന് പാൻ ഇന്ത്യൻ തലത്തിൽ ഏറ്റവും കൂടുതൽ വിമർശനം നേരിടേണ്ടി വരുന്ന വിഷയങ്ങളിൽ ഒന്നാണ് ഇത്. അത്യാവശ്യം രാഷ്ട്രീയം ഫോളോ ചെയ്യുന്ന ഒരാളായിട്ട് കൂടിയും അവനിത്, അതായത് അദ്ദേഹത്തിന്റെ സുഹൃത്തിന് ഇതറിയാത്തത് എന്നെ അത്ഭുതപ്പെടുത്തി. ഈ വിഷയം അറിയാത്തവർ ഉണ്ടെങ്കിൽ അറിഞ്ഞോട്ടെ എന്ന് കരുതിയാണ് ഈ ഒരു പോസ്റ്റ്. സോമനാഥ ക്ഷേത്രം പുനർനിർമ്മിച്ചത് ഉദ്ഘാടനം ചെയ്യരുത്, ആ ക്ഷേത്രം തകർന്നു തന്നെ കിടക്കണം, അല്ലെങ്കിൽ അത്തരം ക്ഷേത്രങ്ങളൊന്നും ഇവിടെ ഉയരരുത് എന്നായിരുന്നു ഈ jawarlal nehru എന്ന് പറയുന്നയാളുടെ ആഗ്രഹം എന്നത് സത്യം. ജുനഗഡിനെ ഭാരതത്തിൽ ലയിപ്പിച്ചതിന് ശേഷം sardarvallabhbhaipatel തകർന്നു കിടക്കുന്ന സോമനാഥ ക്ഷേത്രത്തിന്റെ മുന്നിൽ നിന്നാണ് ഈ ക്ഷേത്രം പുനർനിർമ്മിക്കണം എന്ന് ഉറപ്പിച്ചതും അതിനായി പ്രവർത്തിച്ചതും. പട്ടേൽ ജീവിച്ചിരുന്ന കാലം വരെ നെഹ്റു ഇതിനെക്കുറിച്ച് ഒരക്ഷരം മിണ്ടിയില്ല. കാരണം എന്തെങ്കിലും ചെയ്താൽ പട്ടേൽ പറഞ്ഞാൽ ചെയ്യേണ്ടി വരുമല്ലോ. എതിർത്തിട്ടുമില്ല. അദ്ദേഹത്തിന്റെ വിയോഗത്തിന് ശേഷം സ്വാഭാവികമായും പട്ടേൽ അനുകൂലിയും ക്യാബിനറ്റ് മന്ത്രിയുമായിരുന്ന കെ മുൻഷി ഇതേറ്റെടുത്ത് പൂർത്തീകരിക്കാനായി തയ്യാറായി വന്നു. ചരിത്രമാണ് കേട്ടോ. സോമനാഥ ക്ഷേത്രം എന്നത് ദ്വാദശ ജ്യോതിർലിംഗങ്ങളിൽ ആദ്യത്തേതാണ്. ആ പ്രാധാന്യം കണക്കിലെടുത്തുകൊണ്ടാണ് അത് പുനർനിർമ്മിക്കാനും തീരുമാനിച്ചത്. ഉദ്ഘാടനത്തിന് ഇന്ത്യൻ രാഷ്ട്രപതി രാജേന്ദ്ര പ്രസാദിനെയാണ് കൊണ്ടുവരാനായി മുൻഷിയും ക്ഷേത്ര ട്രസ്റ്റും തീരുമാനിച്ചതും. തുടക്കം മുതലേ ഇതിലേറ്റവും അസ്വസ്ഥനായത് ഈ നെഹ്റു എന്ന് പറയുന്നയാളാണ്.
രാജേന്ദ്ര പ്രസാദ് ഈ ക്ഷേത്ര നിർമ്മാണത്തിനോട് ചേർന്ന് പ്രവർത്തിക്കുന്നത് തനിക്കിഷ്ടമല്ല എന്നും ഇത് ഗുരുതര പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കുമെന്നും നെഹ്റു പ്രസിഡന്റിന് കത്തെഴുതി. മുൻഷിയാണ് ഇതിന് പിന്നിൽ എന്ന് അറിഞ്ഞ നെഹ്റു ഒരു ക്യാബിനറ്റ് മീറ്റിംഗിന് ശേഷം കെ മുൻഷിയോട് ഇതിൽ നിന്ന് പിന്മാറണം എന്ന് ആവശ്യപ്പെട്ടു. ഒടുവിൽ ഒരു രീതിയിലും മുൻഷി വഴങ്ങുന്നില്ല എന്ന് കണ്ടപ്പോൾ നെഹ്റു തന്റെ ഉള്ളിലെ വികാരം അദ്ദേഹത്തോട് തുറന്നു പറഞ്ഞു. എന്താണ് പറഞ്ഞത്? സോമനാഥ ക്ഷേത്രം പുനർനിർമ്മിക്കുന്നത് എനിക്കിഷ്ടമല്ല, അത് ഹിന്ദു ഉയർത്തെഴുന്നേൽപ്പിന് കാരണമാകും. ഒരക്ഷരം മിണ്ടാതെ മുൻഷി അവിടം വിട്ടു പോയതിനു ശേഷം നെഹ്റുവിന് വളരെ വിസ്തരിച്ച് തന്നെ ഒരു മറുപടി കത്തെഴുതിയിരുന്നു. അതിലെ പ്രസക്തമായ ഭാഗങ്ങൾ ഇങ്ങനെയാണ്. ഭൂതകാലത്തിലേക്കുള്ള എന്റെ വിശ്വാസമാണ് വർത്തമാനകാലത്ത് പ്രവർത്തിക്കാനും ഭാവിയെ പ്രതീക്ഷയോടെ നിരീക്ഷിക്കാനും എനിക്ക് ശക്തി നൽകിയത് എന്ന് കെ എം മുൻഷി എഴുതി. ഭഗവത്ഗീതയോ കോടിക്കണക്കിന് ജനങ്ങൾ വിശ്വസിക്കുന്ന ക്ഷേത്രങ്ങളെയോ ഇല്ലാതാക്കിയാലോ അതുവഴി നമ്മുടെ ജീവിതത്തിന്റെ ഘടനയെ നശിപ്പിക്കുകയോ ചെയ്താൽ എനിക്ക് സ്വാതന്ത്ര്യത്തെ വിലമതിക്കാൻ കഴിയില്ല. നമ്മുടെ ജീവിതത്തിൽ പ്രാധാന്യമുള്ള ഒരു സ്ഥലത്തേക്ക് ഈ ആരാധനാലയം പുനഃസ്ഥാപിക്കപ്പെട്ടു കഴിഞ്ഞാൽ നമ്മുടെ ജനങ്ങൾക്ക് മതത്തെക്കുറിച്ചുള്ള ശുദ്ധമായൊരു ധാരണയും നമ്മുടെ ശക്തിയെക്കുറിച്ചുള്ള കൂടുതൽ ഉജ്ജ്വലമായ അവബോധവും നൽകും. സ്വാതന്ത്ര്യത്തിന്റെയും അതിന്റെ പാതയുടെയും ഈ നാളുകളിൽ അത് വളരെ പ്രധാനമാണ് എന്നാണ് മുൻഷി കത്തെഴുതിയത്. നെഹ്റു വീണ്ടും രാജേന്ദ്ര പ്രസാദിന് കത്തെഴുതി. അതായത് ഒരിക്കലും നടക്കരുത്, അതായിരുന്നു അയാളുടെ ആഗ്രഹം. പ്രസാദ് ഇത് വിലവെക്കുന്നില്ല എന്ന് കണ്ട് അദ്ദേഹം ക്ഷേത്രത്തിന്റെ ട്രസ്റ്റ് ചെയർമാനും രാജപ്രമുഖനും കൂടിയായിരുന്ന ജാം സാഹിബ് ദിഗ്വിജയ് സിംഗിന് ഒടുവിൽ കത്തയച്ചു. 1951 ഏപ്രിൽ 24-ന് അയച്ച കത്തിൽ നെഹ്റു ജാം സാഹിബിനോട് തന്റെ ദുഃഖം വെളിപ്പെടുത്തി. ഈ മതോദ്ധാരണത്തിൽ ഞാൻ അസ്വസ്ഥനാണ്. രാഷ്ട്രപതിയും ഏതാനും ചില മന്ത്രിമാരും മുൻഷിയെ ഉദ്ദേശിച്ചാണ്. രാജപ്രമുഖരായ അങ്ങ് എന്നെയും ഈ സ്റ്റേറ്റിന്റെ രീതികൾ അനുസരിച്ചല്ല പ്രവർത്തിക്കുന്നത് എന്നത് ദേശീയ തലത്തിലും അന്താരാഷ്ട്ര തലത്തിലും നമുക്ക് ദോഷകരമായ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കും എന്നതായിരുന്നു നെഹ്റുവിന്റെ ഒരു രീതി. കുറെ കാര്യങ്ങളും ചരിത്രങ്ങളും പറയുന്നുണ്ട്. അതായത് സോമനാഥ ക്ഷേത്രം തകർന്നു തന്നെ കിടക്കണം, അതില്ലാതെയാകണം എന്ന് jawarlal nehru എന്ന ആദ്യ പ്രധാനമന്ത്രി ആഗ്രഹിച്ചിരുന്നു. അതിനുവേണ്ടി കരുക്കൾ നീക്കി ചതിക്കാൻ ശ്രമിച്ചു എന്നുള്ളതാണ്. 2017 gujarat തെരഞ്ഞെടുപ്പ് ആയിട്ട് ബന്ധപ്പെട്ട സോമനാഥ ക്ഷേത്രത്തിൽ ദർശനത്തിനായി ഇയാളുടെ ചെറുമകൻ രാഹുൽ ഗാന്ധി എത്തി, റൗൾ വിൻസി എത്തി. അഹിന്ദുക്കൾ ക്ഷേത്രത്തിൽ പ്രവേശിക്കുമ്പോൾ അത് രജിസ്റ്ററിൽ എഴുതേണ്ട ചട്ടം അവിടെയുണ്ട്. അന്നത്തെ കോൺഗ്രസ് മീഡിയ കോർഡിനേറ്റർ മനോജ് ത്യാഗി രാഹുൽ ഗാന്ധിയുടെ പേര് ആ രജിസ്റ്ററിൽ എഴുതിയത് വൻ വിവാദമായി. അതെ, സോമനാഥ ക്ഷേത്രത്തിന്റെ വിഷയത്തിൽ ജവഹർലാൽ നെഹ്റുവിന്റെ കൊച്ചുമകൻ രാഹുൽ ഗാന്ധിയെ ന്യായീകരിക്കാൻ കോൺഗ്രസ് നേതാക്കൾക്ക് പോലും നെഹ്റു തള്ളിപ്പറഞ്ഞതിനെ ഇങ്ങനെ പൊക്കിപ്പിടിക്കേണ്ടി വന്നു. അതായത് നെഹ്റുവിന് ഇഷ്ടമല്ലായിരുന്നു ഈ ക്ഷേത്രം, നെഹ്റുവിന്റെ രീതികൾക്ക് വിരുദ്ധമായിരുന്നു എന്ന് പറയേണ്ടി വന്നു. രാഹുൽ ഗാന്ധി ഹിന്ദുവാണ്. ഹിന്ദു വിരുദ്ധ നെഹ്റുവിയൻ രാജവംശത്തിന്റെ തകർച്ച പിൽക്കാലത്ത് തുടങ്ങുന്നതും സോമനാഥ ക്ഷേത്രത്തിൽ നിന്ന് തന്നെയാണ്. ഹിന്ദുത്വ രാഷ്ട്രീയം കൊടുങ്കാറ്റ് പോലെ അലയടിക്കാൻ കാരണമായ അദ്വാനി നയിച്ച രഥയാത്ര ആരംഭിച്ചത് സോമനാഥ ക്ഷേത്രത്തിൽ നിന്നാണ്. കെ മുൻഷിയുടെ പടം, രാജേന്ദ്ര പ്രസാദിന്റെ പടം, അതുപോലെ തന്നെ മഹാക്ഷേത്രമായ സോമനാഥ ക്ഷേത്രത്തിന്റെ പടവും പ്രേം ശൈലേഷ് നൽകിയിരിക്കുന്നു. അപ്പം നെഹ്റുവിന്റെ ഹിന്ദു സ്നേഹം എത്രയുണ്ട് എന്ന് മനസ്സിലായത്. നെഹ്റു ശരിക്കും ഹിന്ദു ആയിരുന്നു.
പലപ്പോഴും നമ്മൾ പറഞ്ഞിട്ടുണ്ട്, പണ്ഡിറ്റ് എന്ന് കൂടെ ചേർത്താൽ ഹിന്ദു ആകില്ല. കാശ്മീരിൽ ഒരിടത്തും നെഹ്റു എന്ന് സർനെയിമുള്ള ഒരു പണ്ഡിറ്റ് ഗ്രൂപ്പും നിലവിലില്ല, പണ്ടുമില്ല, ഇന്നുമില്ല. കുറെ മുസ്ലിം ഗ്രൂപ്പുകൾക്ക്, മുസ്ലിം മിക്സ് ഗ്രൂപ്പുകൾക്കും പാഴ്സി മിക്സ് ഗ്രൂപ്പുകൾക്കൊക്കെ നെഹ്റു എന്ന് കേട്ടിട്ടുണ്ട്. അപ്പം jawarlal nehru എന്ന ഹിന്ദു വിരുദ്ധൻ അല്ലെങ്കിൽ മതവിരുദ്ധൻ രാജ്യത്തിന്റെ ഐശ്വര്യവും രാജ്യത്തിന്റെ ആ ഒരു പുരോഗതിയും ഒന്നും തന്നെ മനസ്സിലാക്കാതെ സ്വന്തം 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 തനിക്ക് വേണ്ടി മാത്രം പ്രവർത്തിച്ച, ഒരു കുടുംബത്തിന് വേണ്ടി മാത്രം പ്രവർത്തിച്ച, സ്വന്തമായി ഭാരതരത്ന തനിക്ക് തന്നെ സമ്മാനിച്ച ആളാണ് jawarlal nehru. ഒരുപാട് ചരിത്രമുണ്ട്, ചരിത്രം മുഴുവൻ പറഞ്ഞാൽ തീരില്ല.